സ്പോൺസർ ടാസ്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ബെർജർ പെയിൻറ്റിന്റെയാണ് ടാസ്ക്. രണ്ട് ടീമുകളായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ ടീമിൽ നൂറ, നെവിൻ, ആര്യൻ, ഷാനവാസ്. ആ, ബിന്നിയാണ് ഇതിന്റെ വിധികർത്താവ്. രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ മെമ്പേഴ്സ് എന്ന് പറയുന്നത് ആദില, അനുമോള്, ഷാനവാസ്, സാബുമാൻ. ടീം എ ചുമര്, ടീം ബി കാലാവസ്ഥ. ഫസ്റ്റ് മത്സരാർത്ഥിയായ ചുമർ ചുമറിൽ നിന്നും നമ്മുടെ നൂറയാണ് പോയിരിക്കുന്നത്. അപ്പം കാലാവസ്ഥയിലുള്ള ആൾക്കാർ എന്നിട്ട് നൂറയെ ചിരിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ഷൻസ് നൂറയിൽ ഉണ്ടാവണം, അപ്പോൾ ഔട്ടാവും. അങ്ങനെയാണ് ഇതിന്റെ ഗെയിം. ബസർ കേൾക്കുമ്പോൾ സ്റ്റാർട്ട് ആരംഭിക്കും. ടീം ബി കാലാവസ്ഥയിലെ മെമ്പേഴ്സ് എല്ലാം നാല് പേര് നിരന്ന് നിന്നു. അവരെ നാല് പേരിലും മാറി മാറി നോക്കാവുന്നുണ്ട്. അപ്പം ബിന്നി പറയുന്നുണ്ട്, നാല് പേരിൽ ആരെ വേണമെങ്കിലും നോക്കിക്കോ. ടീം കാലാവസ്ഥയ്ക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ടച്ച് ചെയ്യാൻ പാടില്ല, അനങ്ങാനും പാടില്ല. അപ്പോഴത്തേനും ബസർ അടിച്ചു. നൂറയാണ് ഫസ്റ്റ് മത്സരാർത്ഥി. സാവുമാനും അനുമോളും ഒക്കെ നൂറയുടെ ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. നൂറ ഇങ്ങനെ ചിരിക്കാതെ എങ്ങനെ പിടിച്ച് നിൽക്കുമെന്ന് നമുക്ക് തന്നെ സംശയമാവും. കാരണം അതുപോലുള്ള കോപ്രായങ്ങൾ ഇവർ കാണിക്കുന്നത്. ആദിലേയും വിളിക്കുന്നുണ്ട്, ഷാനവാസ് ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നൂറ ഇവർ ചിരിപ്പിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. നൂറ ബസറടിക്കുന്ന സമയം വരെയും നൂറ ചിരിച്ചതുമില്ല, അനങ്ങിയതുമില്ല. അങ്ങനെ ഈ ഒരു ഗെയിമിനകത്ത് നൂറ ജയിച്ചിരിക്കുകയാണ്. വളരെ രസകരമായൊരു ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഓരോരുത്തരെയും നമ്മൾ എന്ത് പറഞ്ഞ് വേണമെങ്കിലും അവരെ ചിരിപ്പിക്കാൻ, അവരുടെ മൂവ്മെൻ്റ് ആയി കഴിഞ്ഞാൽ അവർ ഔട്ടാവും. അതാണ് ടാസ്ക്. അങ്ങനെ ആദ്യം ചുമരെന്നുള്ള ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും വന്നു. പക്ഷേ അവരാരും ഔട്ടായില്ല. അവസാനം നമ്മുടെ ചുമരിന്റെ എല്ലാവരും സേവ് ആയി കഴിഞ്ഞ് അവർ മാറി നിന്നിട്ട് ആലോചിച്ചാണ് ഇവരെ കാലാവസ്ഥക്കാരെ എങ്ങനെ നമ്മൾ വീഴ്ത്താം. പക്ഷേ അനുമോൾ അപ്പോഴേ പറയുന്നുണ്ടായിരുന്നു, ഈ ചുമരിലുള്ള എല്ലാം ചിരിക്കാത്ത സാധനങ്ങളാണ്, ഇവർ ചിരിക്കത്തില്ല, നമ്മൾ തോക്കും തോക്കുമെന്ന് അനുമോൾ ആദ്യം മുതലേ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കാലാവസ്ഥ ടീമിൽ നിന്നും സാബുമാൻ ഉൾപ്പെടെയുള്ളവർ പോയി. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് അവരൗട്ടായി. സാബുമാന്റെ പുറകെ ആദില പോയി, ആദിലയെ അവർ പെട്ടെന്ന് ഔട്ടാക്കി. പിന്നീട് അനുമോളുടെ ചാൻസാണ്. അപ്പോൾ അപ്പം തന്നെ അനുമോൾ ചിരിച്ചു. ചിരിച്ചു കഴിഞ്ഞപ്പോൾ ഇവരാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചിരിക്കാതിരുന്ന ടീം നമ്മുടെ ചുമറെന്നുള്ള ടീമാണ്. അപ്പോൾ പിന്നെ ബസർ അടിച്ചു. ഇനി കളിക്കേണ്ടെന്ന കാര്യമില്ല, കാരണം അവരെ വിജയമായിട്ട് പ്രഖ്യാപിക്കുകയാണ് അവിടെ. അങ്ങനെ ഈ ബെർജർ പെയിൻറ്റിന്റെ വിജയി, സ്പോൺസർ ടാസ്കിന്റെ വിജയിയായിട്ട് നമ്മുടെ ചുമറെന്നുള്ള ടീം എ പ്രഖ്യാപിക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നുണ്ട് ബിന്നിയോട്, അവിടെ വിജയിക്കുള്ള സമ്മാനം വെച്ചിട്ടുണ്ട്, അതെടുക്കണമെന്ന്. അങ്ങനെ ബിന്നി പോയി ഈ കൺഗ്രാജുലേഷൻസ് എഴുതിയ ബോർഡ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവർക്ക് കൊടുക്കുകയാണ് ചുമരെന്ന് പറയുന്ന ആ ടീമിന്. അവർ നാലുപേരും അത് കൈപ്പറ്റി. പക്ഷേ അപ്പോഴത്തേന് ടീം ബിയിലുള്ള എല്ലാ മെമ്പേഴ്സും ആ കൺഗ്രാജുലേഷൻസിന്റെ ബോർഡിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് പിന്നീട് ഫോട്ടോ സെഷനാണ് നടന്നത്. എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട്, തോറ്റിട്ട് മുന്നിൽ കയറി നിൽക്കുന്നുണ്ടെന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നു.